പരീക്ഷാ ഫലം റദ്ദാക്കി ഹൈക്കോടതി. റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കണമെന്ന് ഹൈക്കോടതി. പ്രവേശന നടപടികളുടെ അന്തിമഘട്ടത്തിൽ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് തെറ്റെന്നും ഹൈക്കോടതി വിലയിരുത്തി. അപ്പീൽ നൽകുന്നത് പരിഗണിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindhu പറഞ്ഞു.
ഇനിയും അപ്പീൽ പോകാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നമ്മുടെ എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു ഫോർമുലയാണ് അവലംബിച്ചത്. കഴിഞ്ഞ വർഷം 35 മാർക്കിൻ്റെ വ്യത്യാസം വരാവുന്ന നിലയിലായിരുന്നു സ്റ്റാൻഡേർഡൈസേഷൻ പ്രോസസ്സ് സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. അത് ഒരു കേരള ബോർഡിൽ പഠിക്കുന്ന ഒരു കുട്ടി ഫുൾ മാർക്ക് നേടിയാലും 35 മാർക്ക് അവർക്ക് കുറവ് കിട്ടുന്ന സ്ഥിതിയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായത്. അതിനെക്കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാവർക്കും നീതി ഉറപ്പാക്കാവുന്ന ഒരു ഫോർമുലയിലേക്ക് എത്തിച്ചേർന്നത്. അത് ക്യാബിനറ്റിൽ കൂടി അംഗീകരിച്ചതിന് ശേഷമാണ് അത് നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിധി മുഖ്യമന്ത്രിയായും ക്യാബിനറ്റ് മറ്റ് മിനിസ്റ്റേഴ്സുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാമെന്നാണ് കരുതുന്നത്.
ഈ പ്രോസ്പെക്ടസ് അംഗീകരിച്ച ശേഷം കൊണ്ടുവന്ന ഭേദഗതിയാണെന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്.
പ്രോസ്പെക്ടസിൽ പ്രൊവിഷൻ ഉണ്ട് അതിന്. ഇത് കോടതിയിൽ ഇനിയും പോകേണ്ട കാര്യമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഡീപ്പായിട്ട് പ്രതികരിക്കുന്നില്ല. ഇപ്പൊ പ്രഥമ പ്രതികരണം മാത്രമാണ് ഇപ്പൊ എനിക്ക് നൽകാൻ സാധിക്കുക.
അപ്പീൽ പോകുന്നതിനുള്ള സാധ്യതകളാണ് സർക്കാരിന് മുന്നിലുള്ളത്. അതിന്റെ സാധ്യത തേടും എന്ന സൂചന തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകുന്നതും. ഇതിപ്പോൾ സ്റ്റാൻഡർഡൈസേഷൻ അത് പ്രോസ്പെക്ടസിൽ പറഞ്ഞ പ്രകാരമല്ല എന്നത് കാട്ടി എത്തിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആജ്ഞ, പ്രോസ്പെക്ടസിൽ പറഞ്ഞ പ്രകാരമുള്ള നടപടികളിലേക്ക് തിരിച്ചു പോകണം എന്നതാണ് കോടതി നൽകിയിരിക്കുന്ന ഉത്തരവ്. അതുതന്നെയായിരുന്നു ഹർജിക്കാരന്റെ ആവലാതിയും. ഈ വിഷയത്തിൽ നിയമ നടപടികളിലേക്ക് പോയാൽ ഇനിയും ഈ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈകുമോ? സർക്കാർ ആ സാധ്യത തന്നെയാണോ തേടുന്നത്?
രേണുക, മനസ്സിലാക്കിയെടുത്തോളം ഇത് സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ്. ജസ്റ്റിസ് DK സിംഗിന്റെ അധ്യക്ഷനായിട്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ്. ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകാനോ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള പ്രൊവിഷനുകൾ ഇതിന്റെ മുന്നിൽ ഇനിയുമുണ്ട് താനും. എന്നിരുന്നാൽ പോലും വെയിറ്റേജ്, പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്ന വെയിറ്റേജ് അവസാന നിമിഷത്തിൽ വെയിറ്റേജിൽ മാറ്റം വരുത്തിയതാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക്, അത് നിയമപരമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇങ്ങനൊരു നീക്കത്തിലേക്ക് പോയിട്ടുള്ളത്. മാത്രമല്ല, CBSE സിലബസുകാർക്ക് കൂടുതൽ നേരത്തെ ഉണ്ടായിരുന്ന വെയിറ്റേജ് അനുസരിച്ചിട്ടും നേരത്തെ ഉണ്ടായിരുന്ന ഫോർമുല അനുസരിച്ചിട്ടും CBSE സിലബസുകാർക്ക് കൂടുതൽ അഡ്മിഷൻ കിട്ടുന്ന, അല്ലെങ്കിൽ കൂടുതൽ ഉയർന്ന റാങ്കുകൾ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും സ്റ്റേറ്റ് സിലബസുകാർ മറ്റ് വ്യത്യസ്ത സിലബസുകളിലുള്ള ആളുകളെ ക്രമീകരിക്കുമ്പോൾ, ആളുകളുടെ മാർക്കുമായി ക്രമീകരിക്കുമ്പോൾ സ്റ്റേറ്റ് സിലബസുകാർ പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ള പരാതിയിന്മേലാണ് ഇപ്പോൾ വീണ്ടും വെയിറ്റേജ് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത് പുനഃക്രമീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നതങ്ങനെയാണ്. അത് പക്ഷേ അത് അവസാന ഘട്ടത്തിലാണ്, അതല്ലെങ്കിൽ അതിൻ്റെ സമയം കഴിഞ്ഞ ശേഷമാണ് ഉദ്യോഗസ്ഥ വീഴ്ചയാണോ എന്നുള്ള നിരീക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ പോലും കോടതിയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ അതല്ലെങ്കിൽ അതിൻ്റെ സമയം കഴിഞ്ഞും അതിൽ നീക്കമുണ്ടാക്കിയത്, അതിൽ മാറ്റമുണ്ടാക്കിയത് അങ്ങേയറ്റം നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഈ വിധിയിലേക്ക് ഹൈക്കോടതി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരള സിലബസുകാർക്ക്, സ്റ്റേറ്റ് സിലബസ് പഠിച്ച ആളുകൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ വെയിറ്റേജ് മാർക്ക് ക്രോഡീകരിക്കുമ്പോൾ തന്നെ 5:3:2 എന്നുള്ള ഒരു അനുപാതത്തിൽ തന്നെയാണ് ഈ രണ്ട്, അതായത് വ്യത്യസ്ത സിലബസുകാരുടെ മാർക്കുകൾ ക്രോഡീകരിക്കുന്നത് അങ്ങനെ ഒരു അനുപാതത്തിലാണ്. അത് വരുമ്പോൾ സ്റ്റേറ്റിൽ പഠിച്ച ആളുകൾക്ക് കൂടുതൽ കൂടുതൽ പ്രിഫറൻസ് കിട്ടുന്ന ഒരു തരത്തിലേക്ക് പോകുമായിരുന്നു മുൻപ്. പക്ഷേ CBSE ഉള്ള ആളുകൾ കൂടുതൽ റാങ്കിൽ മുൻഗണനാ പട്ടികയിൽ വരികയും അല്ലെങ്കിൽ ഉയർന്ന റാങ്കിൽ വരുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്താണ് നൽകിയ അത് ആ ഒരു ചർച്ച വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ അവസാന നിമിഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അത് ചോദ്യം ചെയ്ത് CBSE സിലബസുകാർ കോടതിയെ സമീപിക്കുകയും ആ ഹർജിയിന്മേലാണ് ഹൈക്കോടതി ഇങ്ങനൊരു നിരീക്ഷണം നടത്തിയതും അത് നിയമവിരുദ്ധമാണ് എന്ന് കാട്ടി റാങ്ക് പട്ടിക ക്യാൻസൽ ചെയ്യുന്ന, റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്യുന്ന സാഹചര്യം മൊത്തത്തിൽ ഈ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികൾക്കൊക്കെ തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എഞ്ചിനീയറിംഗ് പ്രവേശനം വീണ്ടും വൈകാനുള്ള സാഹചര്യം മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ സർക്കാരിന് മറ്റ് ഓപ്ഷനുകളുണ്ട്. ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാം, അതും ആയി മുന്നോട്ട് പോയാൽ അപെക്സ് കോർട്ടിനെ സമീപിക്കാം. അങ്ങനെ സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ ഓപ്ഷനുകൾ ഉണ്ട്. സർക്കാർ ഈ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടാൽ വീണ്ടും നമ്മൾ പറയുന്നത് പോലെ ഈ പ്രവേശനം, എഞ്ചിനീയറിംഗ് പ്രവേശനം കൂടുതൽ വൈകാനാണ് സാധ്യത. രേണുക.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.